നമസ്കാരം. മറുനാടൻ വേട്ടയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് പ്രതികരണങ്ങൾ കൂടി പ്രേക്ഷകരെ അറിയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യത്തേത് ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു കുറിപ്പായിരുന്നെങ്കിൽ, രണ്ടാമത്തേത് മറുനാടൻ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നാട്ടിലെ അറിയപ്പെടുന്ന മനുഷ്യനായി മാറിക്കഴിഞ്ഞ് അവസാനം അവസരം കിട്ടിയപ്പോൾ ചവിട്ടാൻ ശ്രമിക്കുന്ന ഒരു കുടില ബുദ്ധിയെക്കുറിച്ചാണ്. മലയാള മനോരമയുടെ മുതിർന്ന ലേഖകനാണ് ജാവേദ് പർവേഷ്. മനോരമയുടെ ജീവനക്കാരൻ എന്ന പരിമിതി പോലും മറികടന്നുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളെ മറികടന്ന് എങ്ങനെയാണ് മറുനാടൻ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയത് എന്ന് ജാവേദ് കുറിക്കുകയാണ്. മറുനാടൻ ഒരു മുസ്ലിം വിരുദ്ധ മാധ്യമമാണ് എന്ന് രായ്ക്ക് രാമാനം ആഘോഷിക്കുന്ന മീഡിയ വണിനെ പോലുള്ളവർക്കുള്ള മറുപടി കൂടിയാണ് ജാവേദ് പർവേഷ് എന്ന മുസ്ലിം നാമധാരിയുടെ കുറിപ്പ്. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാനിടയ്ക്ക് വാർത്ത കണ്ടു. വാർത്തയിൽ പറയുന്നത് ഇതാണ്: ഗൾഫിലെ ഒരു വ്യവസായി അനവധി പേരെ കബളിപ്പിച്ച് ലക്ഷറി ജീവിതം നയിക്കുകയാണ്. ഇയാൾക്ക് കേരള പോലീസ് ലുക്കൌട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗൾഫിൽ ഇയാൾക്ക് യാത്രാവിലക്കുണ്ട്. അതായത് ഗൾഫ് വിടാൻ പറ്റില്ല. ഒരു കമ്പനി രൂപീകരിച്ച് പണം പിടുങ്ങിയ ശേഷം ആ കമ്പനി പൂട്ടുന്നതാണ് ഇയാളുടെ രീതി. പിന്നെ മറ്റൊരെണ്ണം തുടങ്ങും. അനവധി പേരെയാണ് ഇയാൾ കബളിപ്പിച്ചത്. ഇയാളുടെ ഓഫീസിലെ പ്രധാന ഉദ്യോഗസ്ഥയാണ് പലപ്പോഴും തട്ടിപ്പിന് നേതൃത്വം നൽകുന്നത്. ഇവർ ഹണി ട്രാപ്പ് ചെയ്യുന്നതിനാൽ തട്ടിപ്പിനിരയായവരിൽ പലർക്കും പരാതിപ്പെടാൻ പറ്റുന്നില്ല. ഈ വനിതയുടെ പേര് ഷാജൻ പറയുന്നു. എല്ലാ തെളിവുകളും ഇരകൾ നൽകിയ ഫോൺ സംഭാഷണം ഉൾപ്പെടെ റെക്കോർഡിംഗ് തന്റെ കൈവശമുണ്ടെന്ന് ഷാജൻ പറയുന്നു. ഇനിയും ആരും ഇവരുടെ വലയിൽ കുടുങ്ങാതിരിക്കാനാണ് ഇങ്ങനൊരു വാർത്ത പുറത്തുവിടുന്നതെന്ന് ഷാജൻ പറയുന്നു. നാലു മാസം മുമ്പാണ് ഈ വാർത്ത ഷാജൻ ചെയ്യുന്നത്. തനിക്ക് നേരെ വനിത പരാതി നൽകാൻ സാധ്യതയുണ്ടെന്നും നാലു മാസം മുൻപത്തെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരമൊരു കേസ് സാധാരണ ജേർണലിസ്റ്റിന്റെ കയ്യിലാണെങ്കിൽ അവർ ഈ വാർത്ത പ്രസിദ്ധീകരിക്കാൻ സാധ്യത കുറവാണ്. ഒന്ന്, അത് അടിസ്ഥാനപരമായി സാമ്പത്തിക കുറ്റകൃത്യമാണ്. മറ്റ് ക്രിമിനൽ കേസുകൾ പോലെയല്ല സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ. ഇതിൽ പല അടരുകളും ഉണ്ടാകും. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ പലപ്പോഴും പല കേസുകൾ നേരിടേണ്ടി വരും. അതിന് പേരിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ സ്ഥാപനം തന്നെ തകർന്നു പോയേക്കാം. സാഹചര്യങ്ങൾ, കുറ്റകൃത്യത്തിന്റെ പൊതുരൂപം തുടങ്ങി പല മാനദണ്ഡങ്ങൾ വെച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്താലും സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ വാർത്ത നൽകുന്നത്. പലപ്പോഴും അത് കേസിൽ വിധി വന്ന ശേഷമായിരിക്കും. ക്രിമിനൽ കേസുകൾ കേസ് രജിസ്റ്ററിൽ തന്നെ വാർത്ത നൽകുന്ന രീതിയാണുള്ളത്. പലപ്പോഴും അവർ നിരപരാധികളായിരിക്കും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്തെന്നാൽ, ഒരു സംഭവം അത് തട്ടിപ്പാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. പക്ഷെ അതിനുള്ള കൃത്യമായ തെളിവുകൾ നമ്മുടെ കൈവശമില്ല. അഥവാ തെളിവുണ്ടെങ്കിലും ഒരാൾ പോലും കേസ് നൽകിയിട്ടില്ല. തുടങ്ങിയ കാരണങ്ങളാൽ ഇത് പുറം ലോകത്തെ അറിയിക്കാനാവില്ല. തുടർന്ന് കൂടുതൽ പേര് ഈ തട്ടിപ്പിൽ വീഴുന്നു. അതുപോലെ ചില കേസുകളിൽ തട്ടിപ്പും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിർത്തി രേഖകളും മാഞ്ഞിരിക്കും. കൂണുപോലെ പൊങ്ങിയ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദേശ വിദ്യാഭ്യാസം തുടങ്ങി പലതിലും ഇത് കാണും.
ഇവിടെ എന്ത് നിലപാടാണ് ഒരു മാധ്യമപ്രവർത്തകൻ അവലംബിക്കേണ്ടത്? നടത്തിപ്പുകാരനെ കോടതി ശിക്ഷിക്കുന്നത് വരെ കാത്തിരിക്കണോ? അതോ അതിനു മുൻപ് റിസ്ക് എടുത്ത് ഇത് പുറത്തെത്തിച്ച് കൂടുതൽ പേരെ തട്ടിപ്പിൽ വീഴാതിരിക്കാനുള്ള മാധ്യമധർമ്മം നിർവഹിക്കണോ? ഇത്തരം സന്ദർഭത്തിൽ ലെഗസി മീഡിയ സേഫ് ആയിട്ടാണ് നിലപാടെടുക്കുക. ഒരു ബിസിനസ് സ്ഥാപനത്തിന് തകർച്ച പറ്റുന്ന കേസാണെങ്കിൽ പത്ത് വട്ടം ആലോചിക്കും. വ്യക്തമായ തെളിവുകളോ കേസിൽ വിധിയോ വരും വരെ മൗനം പാലിക്കും. അങ്ങനെ വാർത്ത മുക്കുന്നുവെന്ന ആക്ഷേപം നേരിടും. ഇതിന്റെ നേരെ എതിരാണ് ഷാജന്റെ രീതിയും യു എസ് പിയും. അയാൾക്ക് ബോധ്യപ്പെട്ടാൽ അത് അയാൾ വിളിച്ചു പറയും. മുഖ്യ അനവധി വാർത്തകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹം. അതിപ്രശസ്തനും മോദി വിരുദ്ധനുമായ ഇംഗ്ലീഷ് പത്രത്തിന്റെ എഡിറ്ററായിരുന്നാൽ പറഞ്ഞത് അയാൾ കണ്ട ഏറ്റവും നല്ല ജേർണലിസ്റ്റുകളിൽ ഒരാളാണ് shajan skaria എന്നാണ്. അത് ഷാജന്റെ ഈ രീതി കണ്ടിട്ടാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഷാജനെ പോലുള്ളവരും ചേർന്നതാണ് മാധ്യമ പ്രവർത്തനം. അല്ലാതെ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരുന്ന സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രകീർത്തനം മാത്രമല്ല. ഇപ്പോൾ അറസ്റ്റിന് കാരണമായ കേസിൽ മെറിറ്റ് എനിക്കറിയില്ല. അത് തെളിയിക്കേണ്ടത് ഷാജൻ സ്കറിയയുടെ ഉത്തരവാദിത്വമാണ്. നാലു മാസം മുൻപുള്ള വീഡിയോയിൽ തന്നെ കയ്യിൽ തെളിവുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജാമ്യവ്യവസ്ഥ കണ്ട ശേഷം അദ്ദേഹം അത് പുറത്തു പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു അപകീർത്തി കേസിൽ സകല വകുപ്പുകളും ഇട്ട് വീട്ടിൽ നിന്ന് രാത്രി ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ തോന്നിയാസമാണ്. ഇത് രാജ്യത്തെ നിയമത്തിന്റെയും കോടതി വിധികളുടെയും പരസ്യലംഘനമാണ്. അല്ലെങ്കിൽ പോലീസ് മന്ത്രിയുടെ കഴിവുകേടാണ്. കേരളം തൈക്കണ്ടയിൽ കിങ്ഡമാകുന്നതുവരെ ഇത് അടിസ്ഥാന മനുഷ്യാവകാശ ബോധമുള്ളവർക്ക് അംഗീകരിക്കാനാവില്ല. രാജഭരണകാലം വന്നാൽ പ്രജകളും അതിനനുസരിച്ച് മാറിക്കൊള്ളും. നിങ്ങൾക്ക് വെറുപ്പുള്ളവർക്കെതിരെ സ്റ്റേറ്റ് മനുഷ്യാവകാശ ലംഘനം നടത്തിയാൽ കൈയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനാധിപത്യത്തിന്റെയും പൗരാവകാശങ്ങളുടെയും എ ബി സി ഡി പോലും അറിയില്ല എന്നാണ് അർത്ഥം. അധികാര ദുർവിനിയോഗം ചെയ്തവർക്കെതിരെ നടപടി വേണം. പറ്റുമെങ്കിൽ ജേർണലിസ്റ്റ് യൂണിയൻ തൽക്കാലത്തേക്ക് പ്രവർത്തനം മരവിപ്പിക്കണം. ഇതാണ് ജാവേദിന്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന പോസ്റ്റ്. തെളിവുകൾ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്ന ഒരാളല്ല ഞാൻ. ഉള്ള തെളിവുകൾ പുറത്തുവിടുന്നതാണ്. എന്നാൽ ഈ കേസിലെ തെളിവ് സ്ത്രീയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതുമായി മാറാം. അത് തെളിവാണെങ്കിലും അത്തരം സംപ്രേഷണങ്ങൾ നിയമവിരുദ്ധമാണ്. സിക്സ്റ്റി സെവൻ എ എന്ന അപകടം പിടിച്ച I T ആക്ടിലെ വകുപ്പിന് കാരണമാകും. അതുകൊണ്ട് ഈ തെളിവുകൾ കോടതിയിലോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ മാത്രമേ കൈമാറുകയുള്ളൂ. ഇനി എന്നെ ചൊടിപ്പിച്ച ഒരു പോസ്റ്റ് കൂടി വായിക്കാം. അത് ഹൈക്കോടതിയിലെ അഭിഭാഷകനായ ഹരീഷ് വാസുദേവൻ്റെതാണ്. ഈ ഹരീഷ് വാസുദേവൻ ഒരു കാസർഗോഡുകാരനായ സാധാരണ ചെറുപ്പക്കാരനായിരുന്നു. അല്പസ്വല്പം പരിസ്ഥിതി പ്രവർത്തനമുണ്ട്. വക്കീൽ പരീക്ഷ പാസ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആദ്യം നിന്നവരിൽ മറുനാടനുണ്ടായിരുന്നു. എഴുതുന്ന കുറിപ്പുകൾ, ഇടപെടുന്ന വിഷയങ്ങൾ, കൈകാര്യം ചെയ്യുന്ന കേസുകൾ അതൊക്കെ അപ്പപ്പോൾ തന്നെ മറുനാടൻ അറിയിക്കുകയും മറുനാടനിലൂടെ അത് ലോകത്തറിയിക്കുകയും ചെയ്യുകയും കൂടെ കൂടെ നന്ദി അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹം വലിയ അഭിഭാഷകനായി മാറുന്നു. പരിസ്ഥിതി വിഷയങ്ങൾ ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകൻ എന്ന നിലയിൽ അത്തരം കേസുകൾ അങ്ങോട്ട് വരുന്നു. അങ്ങനെ അദ്ദേഹം ഹൈക്കോടതിയുടെ അമിക്കസ് ക്യൂരി പോലുമായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള പോലീസ് മറുനാടനെ വേട്ടയാടിയപ്പോൾ മറുനാടൻ തീർന്നു എന്ന് കരുതി പൊടുന്നനെ നിലപാട് മാറുകയാണ്.
ഇനി തിരിച്ചു വരാതെ ജയിലിൽ കഴിയാൻ പോകുന്ന ഒരാളെ പിന്തുണയ്ക്കുന്നതിന് നല്ലത് പൊതുബോധത്തിനൊപ്പം നിൽക്കുന്നതാണ് എന്ന് കരുതി മറുനാടനെതിരെ ഇണ്ടാസിറക്കി തുടങ്ങിയതാണ്. പിന്നെ പിറകോട്ട് പോകാൻ കഴിയാതെ ഇടയ്ക്കിടെ നുണ പറയും. harish vasudevan ഇങ്ങനെ കുറിക്കുന്നു: shajan സ്കറിയയുടെ സംഘപരിവാർ അനുകൂല നിലപാടുകളോടും വെറുപ്പിന്റെ ഭാഷയോടും മീഡിയ സംസ്കാരത്തോടും ഒട്ടും യോജിപ്പില്ലാത്ത ആളാണ് ഞാൻ. വ്യക്തിഹത്യ എന്നതിനെ ശിക്ഷിക്കാൻ ഈ രാജ്യത്ത് കൃത്യമായ വേഗത്തിലുള്ള ഒരു നിയമവ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ പല യൂട്യൂബർമാരെയും പോലെ ഷാജനും ഇതിനകം ജയിലിലായേനേം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നിലപാടുകളോടല്ലാതെ ആ വ്യക്തിയോട് വെറുപ്പ് തോന്നുന്നില്ല. കച്ചവടത്തിനായി ഇതുപോലെ ആരൊക്കെ ഈ സമൂഹത്തെ വർഗീയമായി ധ്രുവീകരിക്കുന്നു, അത്തരം ഒരാളല്ലേ രാജ്യത്തെ പ്രധാനമന്ത്രി പോലും. എന്നിട്ട് പിന്നെ അറസ്റ്റിനോട് എതിർപ്പുണ്ട് എന്ന് പറഞ്ഞ് കുറെ കൊണവരിതാനമാണ്. ഈ ഒരു പാരഗ്രാഫിനാണ് മറുപടി. harish vasudevan marunadan ഷാജനോട് യോജിപ്പില്ലാത്ത മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സംഘപരിവാർ അനുകൂല നിലപാടാണ്. ഹരീഷിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഒന്ന്, ഞാൻ സംഘപരിവാർ അനുകൂല നിലപാടാണെന്ന് ഹരീഷിന് തോന്നുന്നത് മറ്റു പലരെയും പോലെ സംഘവിരുദ്ധനല്ലാത്തത് കൊണ്ടാണ്. ഞാൻ സംഘ അനുകൂല നിലപാടുകാരനല്ല, ഹരീഷിന് pinarayi അനുകൂല നിലപാട് പോലെ. എന്നാൽ ഞാൻ സംഘവിരുദ്ധനല്ല. ഇനി എൻ്റെ നിലപാട് സംഘ അനുകൂലമാണെങ്കിൽ അദ്ദേഹത്തിന് വിയോജിക്കാനും അവകാശമുണ്ട്. പക്ഷേ അതിന് അദ്ദേഹം വെറുക്കുന്നത് എന്തിനാണ്? അപ്പോൾ പിന്നെ ഹരീഷ് വാസുദേവന്റെ pinarayi അനുകൂല നിലപാട് അംഗീകരിക്കാൻ കഴിയുന്നതാണോ? ഈ നാട്ടിൽ രാഷ്ട്രീയമായും മതപരമായും തീവ്ര നിലപാടെടുക്കുകയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊന്നും ഈ വിയോജിപ്പ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. മറുനാടന്റെ സംഘ അനുകൂല നിലപാടാണെങ്കിൽ സംഘവിരുദ്ധ നിലപാടുള്ളവരോടും വെറുപ്പ് തോന്നണ്ടേ? വെറുപ്പിന്റെ ഭാഷയോടും മീഡിയ സംസ്കാരത്തോടും ഒട്ടും യോജിപ്പില്ല. അതേതാണ് വെറുപ്പിന്റെ ഭാഷ? ഏതാണ് ഈ വെറുക്കുന്ന മീഡിയ സംസ്കാരം? വെറുപ്പിന്റെ ഭാഷ വ്യക്തമാക്കണം. ക്രിമിനലിനെ ക്രിമിനൽ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. വർഗീയതയെ വർഗീയത എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. നുണയെ നുണ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പൊതുഖജനാവ് കൊള്ളയടിക്കുന്നവരെ, വർഗീയതയുടെ പേരിൽ ഭിന്നിപ്പിക്കുന്നവരെ, പ്രകൃതി വിഭവങ്ങളെയും ജീവനക്കാരെയും ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന മുതലാളിമാരെ ഏതു ഭാഷയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് വെറുപ്പിന്റെ ഭാഷയാവുന്നത്? അടുത്തത് മീഡിയ സംസ്കാരമാണ്. മറുനാടിന് മീഡിയ സംസ്കാരം നന്നായി അറിയുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് harish vasudevan. പല പ്രമുഖർക്കെതിരെയും പല പ്രമുഖ കമ്പനികൾക്കെതിരെയും പരിസ്ഥിതി പോരാട്ടം നടത്തിയ സമയത്ത് ഒരു മാധ്യമവും കൊടുക്കില്ല, നിങ്ങളെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞ് എത്രയോ വാർത്തകൾ harish vasudevan marunadan നൽകിയിട്ടുണ്ട്. മുഖം നോക്കാതെ ഏത് പ്രമുഖ വ്യക്തികൾക്കെതിരെയും ഏത് പ്രമുഖ സ്ഥാപനങ്ങൾക്കെതിരെയും മറുനാടൻ വാർത്ത കൊടുക്കും എന്ന് ഹരീഷിനറിയാം, മറുനാടനെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. പക്ഷേ ആ സംസ്കാരത്തെ ഇപ്പോൾ ഹരീഷ് വെറുക്കുന്നു. അൽ മുക്താദിർ എന്ന് പറയുന്ന തട്ടിപ്പുകാരൻ മാധ്യമങ്ങൾക്കൊക്കെ പരസ്യം കൊടുത്തുകൊണ്ട് ആ തട്ടിപ്പിനിരയായവർ നിലവിളിക്കുന്ന ശബ്ദം harish vasudevan കേൾക്കില്ല. ഇപ്പോഴത്തെ കേസിന് കാരണമായിരിക്കുന്ന shihab sha എന്ന തട്ടിപ്പുകാരൻ അനേകം പാവങ്ങളെ കബളിപ്പിച്ചതിന്റെ രോദനം harish vasudevan കേൾക്കില്ല. കാരണം ഹരീഷ് ഇപ്പോൾ വലിയ വക്കീലായി പോയി. അതുകൊണ്ട് ഇതൊന്നും പുറത്തു പറയുന്നത് ഹരീഷിന് മീഡിയ സംസ്കാരത്തിന് യോജിക്കില്ല. ഇത്തരം ചില ഇരട്ടത്താപ്പുകാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ വലിയ മാന്യന്മാർ കളിക്കും, വലിയ പുരോഗമന ഭാഷ സംസാരിക്കും. പക്ഷേ അവരുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ്.